ഐഷ ഹായ് അയച്ചിട്ടുണ്ട്. ഹലോ ഐഷ, അസ്സലാമു അലൈക്കും ഇത്താന്ന് പറഞ്ഞിട്ടുണ്ട്. വാലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഐഷ അസ്സലാമു അലൈക്കും. ഐഷ എന്താ പരിപാടി എന്ന് ചോദിച്ചിട്ടുണ്ട്. ഒരു പരിപാടിയില്ല ഐഷ, ഞാൻ ലൈവിൽ നിങ്ങളൊക്കെ വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. രാവിലത്തെ ലൈവ് പെട്ടെന്ന് വൈൻഡപ്പ് ചെയ്യേണ്ടി വന്നു. ഫുഡ് കഴിച്ചോ എന്ന് ചോദിച്ചിട്ടുണ്ട്. ഫുഡ് കഴിച്ചു, അൽഹംദുലില്ലാ. ഞാൻ കഴിച്ച് കഴിഞ്ഞേ ഉള്ളൂ. ഞാൻ ലൈവ് നോക്കിക്കൊണ്ടിരുന്നിട്ട് നിങ്ങൾ വരാത്തതുകൊണ്ട് ഞാൻ കഴിച്ചു. ഐഷ ഫുഡ് കഴിച്ചോ? ഇത്ത ഫസ്റ്റ് ലൈക്ക് എൻ്റെ ആണ് കേട്ടോ എന്ന് പറഞ്ഞിട്ടുണ്ട്. വളരെ ഉപകാരം, thank you for support. First like ചെയ്തതിന് thank you പറയുന്നു കേട്ടോ, പ്രത്യേകം thank you. പിന്നെ പിന്നെ എന്നാണ്, ഇപ്പോഴാണ് ലൈക്ക് എൻ്റെ ഇട്ടേ. ഓക്കെ, ഇപ്പോഴാണ് ലൈക്ക് ഇട്ടേന്ന് പറയേണ്ടത്. ഓക്കെ, thank you, like ഇട്ടതിന് thank you കേട്ടോ. പിന്നെന്താണ്, രാവിലെ ലൈക്ക് ഇട്ടതിന് thank you.
രാവിലെ ഇപ്പോഴാണ് ലൈക്ക് ഇട്ടേന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ എന്നാ രാവിലെ എന്താ ഇത്താ പറ്റിയതെന്ന് ചോദിച്ചിട്ടുണ്ട്. പറ്റിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലൈവ് കട്ടായിപ്പോയി. ലൈവിന് എന്തോ ഒരു പ്രശ്നം വന്നു, അതുകൊണ്ടാണ് പറ്റിപ്പോയത് കേട്ടോ. അതുകൊണ്ടാണ് ഇറങ്ങിപ്പോകേണ്ടി വന്നത്. അതുകൊണ്ടാണ് തോന്നുന്നു ഇപ്പം വേറെ മെമ്പേഴ്സൊന്നും കൂടുതൽ ജോയിൻ ആവാതെ രാവിലെ ഇറങ്ങിപ്പോകേണ്ട വന്നുകൊണ്ട്. പിന്നെ എന്താ പറഞ്ഞേക്കണേ, ഇപ്പോഴാണ് ഇട്ട് ലൈക്ക്, രാവിലെ എന്താ ഇത്ത പറ്റിയതെന്ന് ചോദിച്ചു. അത് ഓൾറെഡി പറഞ്ഞു. ലൈവ് കട്ടായി പോയില്ലോ എന്ന് പറഞ്ഞിട്ടുണ്ട്. അതേ, ലൈവ് കട്ടായി പോയി, ഞാൻ കാരണം പറഞ്ഞില്ലേ, അതായിരുന്നു. ഹായ് മുസ്തഫ, ഹലോ, അസ്സലാമു അലൈക്കും. Like number 2, thank you Mustafa, like ചെയ്തതിന് thanks കേട്ടോ. പിന്നെ എന്നാണ് ഇത്ത ഷോർട്സ് സബ് സൂപ്പറാണ്, സബ് സൂപ്പറാണ് കേട്ടോ. ആ ഷോർട്സിൻ്റെ സബ്ജക്റ്റ് അല്ലേ? Okay, thank you. അത് ഞാനൊന്ന് ചേഞ്ച് ചെയ്ത് നോക്കിയതാണ്. എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞു നീ ഒന്ന് ചേഞ്ച് ചെയ്യേ എന്ന് പറഞ്ഞപ്പോൾ ഞാനൊന്ന് ചേഞ്ച് ചെയ്ത് നോക്കിയതാണ് മുസ്തഫ. Thank you കേട്ടോ, വളരെയധികം thanks. Shorts കണ്ടതിനും കണ്ട് സപ്പോർട്ട് ചെയ്തതിനും. ലോങ് വീഡിയോ വന്നിട്ടുണ്ടായിരുന്നു, കണ്ടായിരുന്നോ നിങ്ങൾ? പിന്നെ എന്താ ചോദിച്ചേക്കണേ മുസ്തഫ, PSC പഠിക്കുന്നവർക്ക് ഹെൽപ്ഫുള്ളാകും. ഓക്കെ, അതെ അതെ, PSC പഠിക്കുന്നവർക്ക് ഉപകാരപ്പെടും. കഴിച്ചോ ഇത്താന്ന് ഐഷ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, വാലൈക്കും സലാം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, മുസ്തഫ വാലൈക്കും സലാം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, പിന്നെ മുസ്തഫ വീഡിയോ കണ്ടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, കുറച്ച് മുമ്പാണ് വീഡിയോ അപ്ലോഡായി, ഒരു 1:30-ക്ക് ആയതാണ്. കണ്ടു നോക്കണം കേട്ടോ, വീഡിയോ എങ്ങനെയുണ്ടെന്നൊക്കെ കണ്ടു നോക്കുക കേട്ടോ. പിന്നെന്താണ്, വേറെ ആരോ ലൈവിൽ വന്നിട്ടുണ്ടല്ലോ. ഹലോ ഹായ്, നമ്മുടെ ലൈവിലേക്ക് സ്വാഗതം. മുസ്തഫ കാണാട്ടോ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, thank you, കണ്ട് സപ്പോർട്ട് ചെയ്യട്ടോ. ഷോർട്സ് കാണുന്ന പോലെ തന്നെ നമ്മുടെ വീഡിയോസും കാണും. വേറെ ഐഷ ഫുഡ് കഴിച്ചോ കഴിച്ചു ഇത്താന്ന് പറഞ്ഞായിരുന്നു കേട്ടോ. ഓക്കെ, മുസ്തഫ മെസ്സേജ് അയക്കുന്നുണ്ട് ഐഷയ്ക്ക്. ഹായ് ഐഷ എന്ന് പറയുന്നുണ്ട്. ഐഷ ഹായ് പറഞ്ഞിട്ടുണ്ട് കേട്ടോ മുസ്തഫ. പിന്നെ മെമ്പേഴ്സ് രാവിലത്തെ പ്രശ്നം കൊണ്ടാണെന്ന് തോന്നുന്നു എല്ലാവരും വന്നിട്ടില്ല. വന്ന ആൾ ആരോ ഒരാൾ മിണ്ടാനുണ്ട്. Hello hi.
ഐഷ മെസ്സേജ് അയച്ചത് ഡിലീറ്റ് ചെയ്തിട്ടുണ്ടല്ലോ. ഹലോ, ഐഷാക്ക് ഹായ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഹായ് മുഹമ്മദ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഹായ് മുഹമ്മദ്, ഹലോ ഹായ് എന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. നിങ്ങളെല്ലാവരും ഫുഡ് കഴിച്ചോ? എന്തൊക്കെയാണ്? ഐഷ ചുമ്മാ ഇരിക്കുവാണ് എന്ന് മെസ്സേജ് അയച്ചിട്ടുണ്ട് കേട്ടോ. Okay okay. Aisha Mustafa food കഴിച്ചോ എന്ന് ചോദിക്കുന്നുണ്ട്. മുസ്തഫ ഫുഡ് കഴിച്ചോ എന്ന് ഐഷ ചോദിക്കുന്നുണ്ട്. കഴിച്ചോ? മുസ്തഫ പറഞ്ഞിട്ടുണ്ട് കഴിച്ചു കേട്ടോ. നോക്കിയേ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നത്തെ കാലത്ത് പല കാര്യങ്ങൾ കൊണ്ട് കുട്ടികൾക്ക് ബോധവൽക്കരണ ക്ലാസ്സും കാര്യങ്ങളും എല്ലാം കുറവായതുകൊണ്ട് ഒത്തിരി പ്രശ്നങ്ങൾ നേരിടുന്നുണ്ട്. അത് മനുഷ്യരായിക്കോട്ടെ, അതായത് കുട്ടികളായിക്കോട്ടെ, പേരൻസ് ആയിക്കോട്ടെ, മുതിർന്നവരായിക്കോട്ടെ, ടീച്ചേഴ്സ് ആയിക്കോട്ടെ, അങ്ങനെ എല്ലാവരും ഇന്നിപ്പോൾ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നവരാട്ടോ. ഇതിൽ നിന്നെല്ലാം ഉള്ളൊരു പരിഹാരം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടികളിലേക്ക് അവയർനെസ് എത്തിച്ചു കൊടുക്കുക എന്നുള്ളത് തന്നെയാണ്. ആരോ ലൈവിൽ വന്നിട്ട് ഇറങ്ങിപ്പോയിട്ടുണ്ട്. അറ്റ്ലീസ്റ്റ് ഒന്ന് സംസാരിച്ചിട്ട് പോയിക്കൂടെ? ഇന്ന് ഐഷ പെട്ടെന്ന് ലൈവിൽ നിന്ന് ഇറങ്ങിപ്പോയായിരുന്നോ? തളരരുത് രാമൻകുട്ടി, തളരരുതെന്ന് പറയുന്ന മാതിരി ആരോ ലൈവിൽ വന്നിട്ടുണ്ട് കേട്ടോ. ഹലോ ഹായ്, ലൈവിലേക്ക് സ്വാഗതം. എന്താണ് പേര്? എന്തെടുക്കുവാണ്? ഫുഡ് കഴിച്ചോ? ഫുഡൊക്കെ കഴിച്ചോ? ഹലോ, എന്താണ് മിണ്ടാത്തേ? മിണ്ടാത്തത് എന്താണ് കുട്ടികളെ? എൻ്റെ മുത്തുമണീസ്, നിങ്ങൾ മിണ്ടൂ. മിണ്ടിയാലല്ലേ നമുക്ക് ഇതിന് മറുപടി പറയാൻ പറ്റുള്ളൂ. നിങ്ങളെന്താണിങ്ങനെ?
എനിക്കിഷ്ടപ്പെട്ട പുളിയാണ് ഇരുമ്പം പുളി എന്ന് വെച്ചിട്ടുണ്ട്. ഓക്കെ, എനിക്ക് അച്ചാറിട്ട ഇഷ്ടം കേട്ടോ, അല്ലാണ്ട് വലിയ താല്പര്യമില്ല. ഒത്തിരി മെമ്പേഴ്സ് ഇല്ലാത്തതുകൊണ്ട് നമുക്ക് ഈ ലൈവ് വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമുക്ക് നൈറ്റ് ലൈവിൽ വരാം. അത്ര നേരത്തേക്കും ബബായ്. എല്ലാവരും നന്നായിരിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ അടുത്തൊരു കൊച്ചു ലൈവായി വരുന്നവരെ thank you for watching and support.